പറഞ്ഞു. മറ്റുള്ളവർക്ക് അത് കുറേശ്ശായിട്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ, നിങ്ങളോട് ഒന്നിച്ചടക്കാൻ പറഞ്ഞു.
നമ്മൾ ഒന്നിച്ചടക്കാൻ പറഞ്ഞു.
ആ,
അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നെല്ലാം പറഞ്ഞു.
നിങ്ങൾ ഒഴിയണമെന്ന് അവർ ആവശ്യപ്പെട്ടു.
ആ, പെട്ടെന്ന് സൈൻ ചെയ്തില്ലെങ്കിൽ അങ്ങനെ. പിന്നെ അവസാനം അതിന്റെ നമ്മുടെ വിഡ്രോവൽ ലെറ്റർ വരെ അവർ ചോദിച്ചു വാങ്ങിയതാണ്.
വിഡ്രോവൽ ലെറ്റർ ചോദിച്ചു വാങ്ങിയതാണ് നിങ്ങളോട്.
നിയമപരമായി ഒരു അവകാശവുമില്ലാത്ത ഖത്തർ ഹോസ്പിറ്റാലിറ്റിയുടെ അനസിനും ലത്തീഫിനും എങ്ങനെ സാധിച്ചു? അവർക്ക് ആരാണ് അവകാശം കൊടുത്തത്? സർക്കാർ പാർക്ക് തോന്നും വഴി തോന്നും പോലെ ലീസി ചെയ്യാൻ ആരാണ് അവകാശം കൊടുത്തത്? ഉദുമ MLA കുഞ്ഞമ്പുവിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് ആര്? ബേക്കലം ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ അടുക്കാറായി. നിങ്ങൾക്കത് നടത്താൻ താല്പര്യമുണ്ടോ? ആ, നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ കൊട്ടേഷൻ ഒന്ന് അയക്കുക, ആരെങ്കിലും കൊണ്ടുവരിക കേട്ടോ. ഓക്കെ, ശരി. നമ്മുടെ പേര് ബേക്കലം ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് നമ്മുടെ കൈയിട്ട് വാരലും ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ആയിരിക്കണം. ആരെയാണ് ചിത്രയുടെ ഭർത്താവിനെ വിളിച്ചിരിക്കുന്നത്? ആരാണ് ശ്രീകുമാറിനെ ബുക്ക് ചെയ്തിരിക്കുന്നത്? ആരാണ് കോഴിക്കോട്ടെ ബാൻഡിനെ ബുക്ക് ചെയ്തിരിക്കുന്നത്? ഈവന്റ് കമ്പനിയാണോ അല്ലെങ്കിൽ MD ആണോ? നമസ്കാരം. കാസർഗോഡിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ് ബേക്കലം ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ. കഴിഞ്ഞ തവണ ജനലക്ഷങ്ങളാണ് ഈ ഒരു ഫെസ്റ്റിവലിൽ പങ്കെടുത്തത്. കഴിഞ്ഞ തവണത്തെ ബേക്കലം ഫെസ്റ്റിവലിൽ ജനങ്ങൾക്ക് ഏർപ്പെടുത്തേണ്ട ചില സൗകര്യങ്ങളെ കുറിച്ച് ആദ്യഘട്ടത്തിൽ പരാതി ഉയർന്നിരുന്നെങ്കിലും അന്നത്തെ സംഘാടകർ വളരെ ഭംഗിയായി തന്നെ അതൊക്കെ പരിഹരിച്ചു നൽകുകയും ബേക്കലം ഫെസ്റ്റിവൽ അതിഗംഭീരമായി തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഫെസ്റ്റിവൽ കഴിഞ്ഞതോടുകൂടി നിരവധി അഴിമതി ആരോപണങ്ങളാണ് ഫെസ്റ്റിവൽ സംഘാടന സമിതിക്കും ഇത് ഏർപ്പാട് ചെയ്ത BRDCക്കും നേരെ ഉയർന്നു വന്നത്. ബേക്കലം ഇന്റർനാഷണൽ ഫെസ്റ്റിവലിന്റെ ട്രയൽ റൺ എന്ന് പറയാവുന്ന രീതിയിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായ അത്തരം പാകപ്പിഴകളൊക്കെ ഒഴിവാക്കി രണ്ടാം ഘട്ടം അതിഗംഭീരമാകുമെന്നാണ് കരുതിയത്. എന്നാൽ രണ്ടാം ഘട്ടം മുഴുവനും കൈയിട്ട് വാരാനുള്ള ഒരു അവസരമാക്കിയാണ് ഇതിന്റെ ആളുകൾ നോക്കിക്കണ്ടത്. ഇനി പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. ബേക്കലം ഇന്റർനാഷണൽ ഫെസ്റ്റിവലിന്റെ പ്രധാന ഭാഗമാണ് പള്ളിക്കര ബീച്ച് പാർക്ക്. ഇത് 2014-ന് മുമ്പായി കാസർഗോഡ് ടൂറിസം എന്ന ലാബലിൽ ഒരു ചാക്കോയാണ് നടത്തി വന്നിരുന്നത്. 9 വർഷത്തോളം തുടർച്ചയായി ചാക്കോ എന്ന ആ വ്യക്തി ആ പാർക്ക് നടത്തുകയും തുടർന്ന് 2014 മുതൽ 2021 വരെ പള്ളിക്കര സർവീസ് സഹകരണ ബാങ്കുമാണ് ഈ പാർക്ക് നടത്തിയത്. തുടർന്ന് 2023 മുതൽ ഖത്തർ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന ലത്തീഫ് അനസ് അടങ്ങുന്ന ഒരു സംഘമാണ് ഈ പാർക്കിന്റെ നടത്തിപ്പവകാശം നേടിയിരിക്കുന്നത്. എങ്ങനെയാണ് അനസും ലത്തീഫും ഈ പാർക്ക് സ്വന്തമാക്കിയത് എന്ന് ജനങ്ങൾ അറിയണം. ഈ ടെൻഡർ വഴി പാർക്കിന്റെ നടത്തിപ്പവകാശം സ്വന്തമാക്കിയിരുന്ന പള്ളിക്കര സഹകരണ ബാങ്കിൽ നിന്നും നിർബന്ധിച്ച് ഭയപ്പെടുത്തി വിഡ്രോവൽ ലെറ്റർ വാങ്ങിക്കുകയുണ്ടായി. ആ കഥ പള്ളിക്കര സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി തന്നെ പറയട്ടെ.
ആ
അപ്പോൾ നിങ്ങളെ പിന്നെ നിങ്ങൾ അവിടെ സാമ്പത്തികമായിട്ട് നിങ്ങൾ ഏബിൾ അല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഒഴിവാക്കിയെന്നാണ് പറയപ്പെടുന്നത്.
അല്ല, ഏബിൾ അല്ലാത്തതല്ല, അതില് ആ ഒരു പിന്നെ ക്ലോസ് വെച്ച് നമ്മുടെ തന്നെ ആയിരുന്നു ഡെവലപ്മെന്റ് ഫണ്ടിന്റെ ആസൂത്രകർ. അതിനകത്തേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാം.
ആ
പിന്നെ പക്ഷെ അത് നോൺ റീഫണ്ടബിൾ എന്നുള്ള രീതിയിലേക്ക് പിന്നെ അവസാനം ഈ ഇത് വന്നു.
ആ ഹാ ഹാ
അവിടെ അടിസ്ഥാന സൗകര്യം വരുന്ന പിന്നെ സഞ്ചാരികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഒട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് പിന്നെ ബാങ്ക് തന്നെ ചെയ്യാം, ഒരു 2.5 കോടി വരെ ബാങ്ക് തന്നെ ചെയ്യാം.
ആ ആ
അത് പിന്നെ വാടകയിലോ അല്ലെങ്കിൽ റീഫണ്ടബിൾ ആയിട്ടോ നമുക്കിപ്പോ ഗവൺമെന്റ് ഫണ്ട് വരുമല്ലോ, ആ രീതിയിലേക്ക് പിന്നെ നമ്മൾ ആ ഇത് ചെയ്യാം.
ആ
BRDC മുമ്പേ നമ്മളൊരു കത്ത് കൊടുത്തത്.
ആ ഹാ
പക്ഷെ ടെൻഡർ കണ്ടീഷനായിട്ട് വരുമ്പോൾ അത് നോൺ റീഫണ്ടബിൾ ആയി.
ആ
അതിനെ മേലെ പിന്നെ GST വന്നു. അങ്ങനെ വരുമ്പോ ഒരു 3 കോടിയോളം വന്നു.
3 കോടിയോളം വന്ന്.
അതും പിന്നെ നമ്മൾ കോട്ട് ചെയ്ത എമൗണ്ട് വാടകയും കൊണ്ടാകുമ്പോ അത് സ്ഥാപനത്തിന് അങ്ങനെ അനുവദനീയമല്ലല്ലോ, സഹകരണ സ്ഥാപനം.
ആ ഹാ ഹാ ആ ഹാ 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 സാറേ, അപ്പോൾ നിങ്ങൾ 80
എന്നിട്ട് നമ്മൾ അതിന്റെ കൂടെ കുറച്ച് മറ്റേ ഇവരെ മെമ്പേഴ്സ് പാർട്ടിസിപ്പേഷനും അത് ഇതെല്ലാം നോക്കിയിട്ട് അവരെ എമൗണ്ട് സംഘടിപ്പിക്കാൻ നോക്കി.
ആ ഹാ
റീഫണ്ടബിൾ ആണെങ്കിൽ പിന്നെ 3 കോടി അല്ല 5 കോടി വെച്ചിട്ട് നമ്മൾ ചെയ്യുമായിരുന്നു.
ആ ഹാ
പക്ഷെ അതിലൊന്നും ഒരു സമയം തന്നില്ല. അവരിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു അവര് അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിൻവലിക്കേണ്ടി.
നിങ്ങൾക്ക് സമയം തന്നില്ല. അവർ പറയുന്നത് 82 ദിവസം, അതായത് BRDCന്റെ MD പറയുന്നത് 82 ദിവസം നിങ്ങൾക്ക് തന്നു എന്നാണ്.
അതെ, 82 ദിവസം എന്ന് പറയുമ്പോ അതിനകത്ത് പിന്നെ ഈ ഒരു ഇത് പറഞ്ഞ മറ്റുള്ളവരോട് ഇല്ലാത്ത കാര്യങ്ങൾ അത് ഒന്നിച്ചടക്കണം പറഞ്ഞു. മറ്റുള്ളവർക്ക് അത് കുറേശ്ശായിട്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ, നിങ്ങളോട് ഒന്നിച്ചെടുക്കാൻ പറഞ്ഞു.
നമ്മൾ ഒന്നിച്ചടക്കാൻ പറഞ്ഞു.
ആ, അത് ആ അപ്പോൾ നിങ്ങൾക്ക് അത് ആ സമയത്ത് പ്രശ്നമായി അല്ലേ?
അതെ, അത് non refundable plus GST എന്ന് പറയുമ്പോ അതൊരു പിന്നെ നമുക്ക് ഇതെല്ലാം ഈ ആളുകളെടുത്ത് നമുക്ക് ഒരു രൂപ വാങ്ങിയിട്ട് തന്നെ വേണ്ടേ സംഭവം.
ആ സാർ, ഇപ്പോൾ രണ്ടാമത് എടുത്തവർക്ക് ഈ നിയമമെല്ലാം ഭാഗമാണോ? അതെ അതെ.
സാർ.
അല്ല, എന്നാലും നമ്മളൊരു 10 വർഷത്തേക്കല്ലേ കുറെ അധികം മെമ്പേഴ്സ് പാർട്ടിസിപ്പേഷനും കുറച്ച് ഇതെല്ലാം ആക്കി ചെയ്യാന്ന് വിചാരിച്ചു.
ആഹാ
നമ്മളൊരു അനുഭവം വെച്ച് കൊണ്ടുപോകാന്ന് വിചാരിച്ചു.
ആഹാ. പക്ഷെ അവർ
പിന്നീടെല്ലാം പെട്ടെന്നായി നിങ്ങൾ ഒഴിയണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നെല്ലാം പറഞ്ഞു.
നിങ്ങൾ ഒഴിയണമെന്ന് അവരാവശ്യപ്പെട്ടു.
ആ പെട്ടെന്ന് സൈൻ ചെയ്തില്ലെങ്കിൽ അങ്ങനെ. പിന്നെ അവസാനം അതിന്റെ നമ്മുടെ വിഡ്രോവൽ ലെറ്റർ വരെ അവർ ചോദിച്ചു വാങ്ങിയതാണ്.
വിഡ്രോവൽ ലെറ്റർ ചോദിച്ചു വാങ്ങിയതാണ് നിങ്ങളോട്.
ആ
ആഹാ ഹാ.
നമ്മളതൊന്നും കൊടുത്തിരുന്നില്ല. നമ്മളാ ദിവസം ഇത് ചെയ്യാൻ ഒരു ഇത് പറഞ്ഞു, ഡെഡ് ലൈൻ പറഞ്ഞു.
ആ,
ഒപ്പൊക്കെ ആയിരിക്കുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ടും പുറത്തായി അവര് അപ്പൊ മറ്റവരെ വിളിച്ചു കൊടുത്തു.
മറ്റൊരു വിളിച്ചു.
ഇനി അങ്ങനെ ഇവരെ നിർബന്ധിച്ച്, അതായത് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് നിർബന്ധിച്ച് അവരെ ഭയപ്പെടുത്തി പിന്തിരിപ്പിച്ച് ഈ സ്വകാര്യ വ്യക്തികൾക്ക് നൽകി. എന്താണ് MDക്ക് ഇത്ര താല്പര്യം? ഈ സ്വകാര്യ വ്യക്തിക്ക് നൽകാൻ എന്താണ് ഇത്ര MDക്ക് താല്പര്യം? അവർക്ക് എവിടെ നിബന്ധനകൾ? സഹകരണ പ്രസ്ഥാനത്തിന് നിങ്ങൾ മുന്നോട്ട് വെച്ച നിബന്ധനകളിൽ പലതും ഇവർക്ക് ബാധകമല്ല. അവർക്ക് പണം ഘട്ടം ഘട്ടമായി അടിച്ചാൽ മതി. സഹകരണ പ്രസ്ഥാനത്തിനാണെങ്കിൽ ഒന്നിച്ച് പണം അടക്കണം. എന്താണ് BRDC MDക്ക് ഈ സ്വകാര്യ വ്യക്തികൾക്ക് നൽകാൻ ഇത്ര ആവേശം തോന്നിയത്? എങ്ങനെയാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാത്ത ഈ സ്വകാര്യ വ്യക്തികൾക്ക് ഈ പാർക്ക് കൈമാറിയത്? രണ്ടാം സ്ഥാനക്കാരായിരുന്നു ഈ ടെൻഡർ വഴി, രണ്ടാം സ്ഥാനക്കാരായിരുന്നു ഈ ഖത്തർ ഹോസ്പിറ്റാലിറ്റി. അവർക്ക് ഒന്നാം സ്ഥാനക്കാരെ വെട്ടി ഇവർക്ക് ടെൻഡർ കൈമാറണമെങ്കിൽ ഒരുപാട് നിയമപരമായ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അത് മുഴുവനായി ചെയ്തു തീർത്തോ? ചെയ്തു തീർത്തെങ്കിൽ അതിന്റെ കോപ്പി പൊതുജനങ്ങളുടെ മുമ്പിൽ അറിയിക്കുക. ഈ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് പള്ളിക്കര ബീച്ചിൽ നിരവധി ചെറുകിട വ്യവസായികൾ വരും. അവർക്ക് ഒരു 10 ഫീറ്റിന്റെ ഒരു കൗണ്ടറിന് 12 ലക്ഷം 20 ലക്ഷം ഒക്കെ ചോദിക്കാൻ ഈ ഒരു നിയമപരമായി ഒരു അവകാശവുമില്ലാത്ത ഖത്തർ ഹോസ്പിറ്റാലിറ്റിയുടെ അനസിനും ലത്തീഫിനും എങ്ങനെ സാധിച്ചു? അവർക്ക് ആരാണ് അവകാശം കൊടുത്തത്? സർക്കാർ പാർക്ക് തോന്നും വഴി തോന്നും പോലെ ലീസി ചെയ്യാൻ ആരാണ് അവകാശം കൊടുത്തത്?
ആയിരിക്കണം. പാപ്പ പാപ്പ.
Bekal പള്ളിക്കര ബീച്ചിൻ്റെ അവസ്ഥ ഇതാണിപ്പോൾ. അതിന് പിന്നെ തന്നെ ഇവിടെ പാർക്കിംഗ് ഫീസും എല്ലാം വാങ്ങുന്നുണ്ട്. ഒരു ഫെസ്റ്റിവൽ തുടങ്ങുന്നതിന് ഫുൾ വർക്കിംഗ് ആണ്. എന്നിട്ടും ഫെസ്റ്റിവലിൻ്റെ പൈസ ഇവിടെ ചാർജായി വാങ്ങുന്നുണ്ട്. ഇന്ന് വരെ ഫെസ്റ്റിവൽ തുടങ്ങിയിട്ട് 22-ന് സ്റ്റാർട്ടാകേണ്ട പരിപാടിക്ക് ഇന്ന് തന്നെ പാർക്കിംഗ് ഫീസ് ഇന്ന് തന്നെ വാങ്ങിക്കുന്നുണ്ട് ഇവിടെ മൊത്തം.
ഓരോ ഇത് ഗവൺമെൻറ് ചെയ്യുന്ന പരിപാടി എന്നില്ലാൽ ഓരോ കരാറ് കൊടുത്തു കഴിഞ്ഞ ശേഷം അതിൻ്റെ പിരിവ് 22-ന് തുടങ്ങേണ്ട പരിപാടി ഇന്ന് 15, 16-ാം തീയതി ആയിട്ടുള്ളൂ. അതിന് മുന്നേ അവിടെ പാർക്കിംഗ് ഫീസ് ഫെസ്റ്റിവൽ തുടങ്ങുന്നതിട്ട് വാങ്ങിയിട്ട് ചെയ്യുന്നുണ്ട്.
BRDC MD എന്തിനാണ് ഇവർക്ക് കുട പിടിക്കുന്നത്? ഇതൊക്കെ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം BRDC MD നൽകിയേ മതിയാകൂ. എന്താണ് ലത്തീഫും അനസുമായി BRDC MDക്ക് ബന്ധം? നിയമപരമായ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുവിടുക. നിങ്ങൾക്ക് എന്ത് മടിയെന്ത്? ഇത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമൊന്നുമല്ലല്ലോ. നിങ്ങൾ ജനങ്ങളെ മുമ്പിൽ കാണിക്കുക, ഞങ്ങൾ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു സഹകരണ പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോൾ CPIM എന്ന പാർട്ടി എന്തുകൊണ്ട് പിന്നോട്ട് പോയി? അതും കൂടി ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അനസും ലത്തീഫുമായി എന്താണ് CPM പാർട്ടിക്കുള്ള ബന്ധം? അവർക്ക് നൽകിയ ടെൻഡർ നടപടികളുടെ നിബന്ധനകൾ എന്ത്? കാണിക്കുക. BRDC MD എന്തിനാണ് ഭീഷണിപ്പെടുത്തിയിട്ട് സഹകരണ പ്രസ്ഥാനത്തോട് ലെറ്റർ വാങ്ങിച്ചത്? പറ. ഇതിന്റെ ഉത്തരം പറയാൻ ഇടതുപക്ഷത്തിനും ബാധ്യതയുണ്ട്. നിങ്ങൾ ഏത് കള്ളനാണ് കഞ്ഞി വെക്കുന്നത്? BRDC MDയെ നിങ്ങൾക്ക് എന്താണ് ഭയം? സംഘാടക സമിതിയിലെ മുഖ്യ ഐക്കണായ ഉദുമ MLA കുഞ്ഞമ്പുവിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതാര്? സംഘാടക സമിതിയിലെ കോൺഗ്രസുകാരും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കാരും എന്തുകൊണ്ട് ഇതിനെതിരെ മിണ്ടുന്നില്ല? അതല്ല നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കൈയിട്ട് വാരാനുള്ള ഉദ്ദേശമാണോ? അതല്ല നിങ്ങളെല്ലാം ഒരുമിച്ച് കൈയിട്ട് വാരിയാൽ ഞങ്ങൾ മിണ്ടാതിരിക്കുമെന്നാണോ? അതല്ലെങ്കിൽ കൃത്യമായ ഉത്തരം നൽകണം. എങ്ങനെയാണ് ഈ പാർക്ക് ഇവരുടെ കൈകളിലെത്തിയതെന്ന്? എന്തുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തെ ഭീഷണിപ്പെടുത്തി വിഡ്രോൾ ലെറ്റർ വാങ്ങിച്ചു? ഇതിനൊക്കെ ഉത്തരം പറഞ്ഞേ മതിയാകൂ. BRDC MDയുടെ സാമ്പത്തിക സ്രോതസ് പരിശോധിക്കണം. സകല വ്യാപാരികളുടെയും സകല നാട്ടുകാരുടെയും നെഞ്ചത്തേക്ക് EDയും ഇൻകം ടാക്സ് ഓഫീസറും ഒക്കെ കയറി നിറങ്ങുന്നുണ്ടല്ലോ. BRDC MDയുടെ വീട്ടിൽ കയറണം, BRDCയുടെ ബന്ധുക്കളുടെ വീട്ടിൽ കയറണം. എത്ര പണം ഇതുമായി ബന്ധപ്പെട്ട് മറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ആരോപണങ്ങൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യത BRDC MDക്കും ബേക്കലം ഫെസ്റ്റിവൽ നടത്തിയ സംഘാടക സമിതിക്കുമുണ്ട്. ഇനി ഈവന്റിലേക്ക് വരാം. ഈവന്റ് നടത്താനുള്ള ടെൻഡർ നടപടികൾ എങ്ങനെ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്ങനെയാണ് അതിന്റെ നടപടിക്രമങ്ങൾ എന്ന് കാണാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടാകില്ലേ? കാണുക, ഇങ്ങനെയാണ് നടപടിക്രമങ്ങൾ. അതായത് ഒരു സർക്കാർ പരിപാടി നടത്തുന്ന ടെൻഡർ നടപടികളുടെ ഒരു ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക.
ഹലോ, MD ആണ്. ബേക്കലം ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ അടുക്കാറായി. നിങ്ങൾക്കത് നടത്താൻ താല്പര്യമുണ്ടോ? ആ, നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ കൊട്ടേഷൻ ഒന്ന് അയക്കുക, ആരെങ്കിലും കൊണ്ടുവരിക കേട്ടോ. ഓക്കെ, ശരി. ഇനി നമ്മുടെ മറ്റൊരു പാർട്ടിയെ വിളിച്ചു നോക്കാം. ഹലോ, MD ആണ്. ബേക്കലം ഇന്റർനാഷണൽ ഫെസ്റ്റിവലൊക്കെ സമയമായി കൊണ്ടിരിക്കുകയാണ്. അത് നടത്താൻ താല്പര്യമുണ്ടോ? നന്നായി നടത്താൻ സാധിക്കോ? ആ, ഒരു കൊട്ടേഷൻ എന്റെ കയ്യിലോട്ട് കൊണ്ടുവാ, നമുക്ക് നോക്കാം, പരിഗണിക്കാം. ആ ശരി. ആ, നേരിട്ട് കൊടുത്താൽ മതി, നേരിട്ട് കൊടുത്താൽ മതി, എന്റെ കയ്യിൽ തന്നാ മതി, ബാക്കിയൊക്കെ ശരിയാവാം. ടെൻഡറോ? അയ്യോ, ടെൻഡറിന്റെ കാര്യമൊന്നുമില്ല ഇവിടെ, ടെൻഡറിന്റെ കാര്യമൊന്നുമില്ല. നീ എനിക്ക് നേരിട്ടങ്ങ് കൊണ്ടുവാ, നമ്മൾ പരിഗണിച്ചോളും. അല്ല, നിയമമൊക്കെ അവിടെ കിടക്കട്ടെ എന്ന്, എന്നെക്കാളും വലിയ നിയമമൊന്നും ഇവിടെ ഇല്ല. എന്റെ കയ്യിൽ തരുന്നതാണ് ടെൻഡർ. ആ, നിങ്ങൾ നേരിട്ട് കൊടുത്തോളൂ. ആ ശരി ശരി. ആ, എന്താ വന്നെന്താണ്? ടെൻഡറാണോ?
ആ അതെ.
ആ, ടെൻഡറാണല്ലേ. ആ ഓക്കെ, ശരി, ഞാൻ നോക്കാം കേട്ടോ, വിട്ടോളാം, ഞാൻ നോക്കാം. ആ, എന്താണ് ടെൻഡറാണോ? ആ ആ ഹാ, ഓക്കെ, ടെൻഡറാണ്. ഓക്കെ, എന്താണ് ടെൻഡറാണോ?
അതെ.
ആ, ടെൻഡർ ടെൻഡർ, ഓക്കെ ശരി, നോക്കാം. ആ, എല്ലാരും ടെൻഡർ എമൗണ്ട് ഒക്കെ കണ്ടല്ലോ. എടാ, നമ്മുടെ ടെൻഡറിൽ നീ ഒരു കാര്യം ചെയ്യും. അപ്പൊ 1,38,00,000 ഇപ്പൊ ഏറ്റവും കുറവ് കാണിക്കുന്നുള്ളത്. അയാൾക്ക് ടെൻഡർ പോകാതിരിക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്, നീ ആ 1,40,00,000 റുപ്യന്റെ കൊട്ടേഷൻ തന്നിട്ടില്ലേ, അതൊരു 1.35 ആക്കിയിട്ട് കൊണ്ടുവാ, എന്നാ നിനക്ക് ഞാൻ പാസ്സാക്കി തരാം. അപ്പൊ എന്റെ കാര്യം പരിഗണിക്കണം, മറന്നോണ്ട. ആ പ്രശ്നമില്ലാതെ, ഇതൊക്കെ നമ്മുടെ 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 നാടല്ലേ, പ്രശ്നമൊന്നും ആവില്ലെന്ന്. ഫെസ്റ്റിവൽ നടത്തിയിട്ടുള്ള പരിചയമുണ്ടോ? അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്ന്, ഞാനൊക്കെ ശരിയാക്കി തരാം. ജനങ്ങൾ പൊട്ടന്മാരാണ്, അവർക്ക് എന്തെങ്കിലും നാല് പാട്ടും നാല് കോമഡിയൊക്കെ കാണിച്ചു കൊടുത്താൽ അവർ തൃപ്തിയാവും. നമ്മുടെ പേര് ബേക്കലം ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് നമ്മുടെ കൈയിട്ട് വാരലും ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ആയിരിക്കണം. അപ്പൊ ശരി, നീ 1.35 കൊണ്ടുവാ. അപ്പോ ഇതാണ് കാസർഗോഡ് Bekal ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ നടത്താൻ, ഈവന്റ് നടത്താൻ ക്ഷണിച്ച ടെൻഡർ നടപടികളുടെ മാതൃക. അതായത് തനിക്ക് ഇഷ്ടമുള്ള ആളുകളെയൊക്കെ വിളിച്ചു പറയാണ്, ഒരുപാട് കൊട്ടേഷൻ സ്വീകരിക്കുകയാണ്, എന്നിട്ട് കൊട്ടേഷനൊക്കെ പൊട്ടിച്ചു നോക്കുകയാണ്, എന്നിട്ട് തൻ്റെ ആവശ്യക്കാർ തൻ്റെ ആളോട് 2 ലക്ഷം രൂപ കുറച്ച് കൊണ്ടുവരാൻ പറയുന്നു. അയാൾക്ക് ഈവന്റ് നടത്താനുള്ള ടെൻഡർ നൽകുന്നു. 1,35,00,000 രൂപയ്ക്കാണ് ടെൻഡർ നടപടികൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് തൊട്ടു മുമ്പ് 1.35 നൽകിയ ആ കോഴിക്കോട് കമ്പനി ആദ്യം 1.40 നൽകിയത്, അതിന് താഴെയുള്ള 1.38 വേറൊരു കൊട്ടേഷൻ വന്നപ്പോ അയാൾ അത് തുറന്നു നോക്കി ഈ തന്റെ ചങ്ങാതിയോട് വിളിച്ചു പറഞ്ഞു, 1:35 കൊണ്ടുവന്നാൽ മതി. നമ്മുടെ കേരളത്തിൽ ഒരു സർക്കാർ സംവിധാനത്തിലെ ടെൻഡർ നടപടികളാണ്. ഇനി ഈവന്റ് നടത്തിയ പരിചയമുണ്ടോ? ആഹാ, ഒരു പരിചയമില്ല. ഇനി എങ്ങനെയാണ് ഇവർ ഈവന്റ് നടത്തുന്നത്? ആരാണ് കലാകാരന്മാരെ ബുക്ക് ചെയ്തിരിക്കുന്നത്? ആരെയാണ് ചിത്രയുടെ ഭർത്താവിനെ വിളിച്ചിരിക്കുന്നത്? ആരാണ് ശ്രീകുമാറിനെ ബുക്ക് ചെയ്തിരിക്കുന്നത്? ആരാണ് കോഴിക്കോട്ടെ ബാൻഡിനെ ബുക്ക് ചെയ്തിരിക്കുന്നത്? ഈവന്റ് കമ്പനിയാണോ അല്ലെങ്കിൽ MD ആണോ? ഈ ഈവന്റുമായി ബന്ധപ്പെട്ട് വരുന്ന കലാകാരന്മാരെ ബുക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഈവന്റ് കമ്പനിക്കാണ്, BRDC MDക്കല്ല. BRDC MD ആണ് ചിത്രയുടെ ഭർത്താവിനെ ഫോൺ ചെയ്തിരിക്കുന്നത്. ശ്രീകുമാറിനെ അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നത് BRDC MD ആണ്. BRDC MD ആണ് എല്ലാ കാര്യങ്ങളും ഈ ഈവന്റ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഈ ഈവന്റ് കമ്പനി BRDC MDയുമായി എന്താണ് ബന്ധം? എന്താണ് ബന്ധം? സർക്കാരിന്റെ നിയമപരമായ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഒരാളാണ് BRDC MD. പോട്ടെ, ഒരു മേൽനോട്ട ചുമതല കൂടി നൽകാം. ഒരു ഫെസ്റ്റിവൽ അല്ലേ, അങ്ങ് ഭംഗിയാകണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അതല്ലാതെ ഈവന്റ് കമ്പനി ചെയ്ത എല്ലാ കാര്യങ്ങളും BRDC MD ചെയ്യുമ്പോൾ അതിൽ സംശയിക്കണ്ടേ? അപ്പോൾ ഈ BRDC MDക്കും ഈവന്റ് കമ്പനിക്കും എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഞങ്ങൾ സംശയിച്ചാൽ തെറ്റ് പറയാൻ സാധിക്കുമോ? സാധിക്കുമോ? കലാകാരന്മാരെ ബുക്ക് ചെയ്തിരിക്കുന്നത് BRDC MD നേരിട്ട് ഫോൺ വിളിച്ച് തെളിയിക്കാം. ചിത്രയുടെ ഭർത്താവിനെ വിളിച്ചിരിക്കുന്നത് BRDC MD നേരിട്ട് തെളിയിക്കാം. എന്തുകൊണ്ട് ചിത്രയുടെ പരിപാടി മറ്റൊരാൾ നടത്തുന്നു? ഈവന്റ് കമ്പനി അല്ലാതെ ചിത്രയുടെ പരിപാടി മാത്രം മറ്റൊരാൾക്ക് ലഭിച്ചത് എങ്ങനെ? BRDC MDയോട് ചിത്രയുടെ ഭർത്താവ് പറഞ്ഞത് എന്ത്? ഉത്തരം പറയണം. BRDC MD ഉത്തരം പറയണം. സിജിൻ ഉത്തരം പറയണം. ഇനി നിങ്ങൾ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എവിടുന്നാണ്, എന്താണ്, എങ്ങനെയാണ് ഫോൺ വിളിച്ചതടക്കം ഞങ്ങൾ വിളിച്ചു പറയും. ഒന്നും അവസാനിക്കുന്നില്ല. അതായത് കഴിഞ്ഞ തവണ 40ഓളം ലക്ഷം രൂപയാണ് ഫെസ്റ്റിവൽ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നീക്കിയിരിപ്പ് ഉണ്ടായിരിക്കുന്നത്. ആ 40 ലക്ഷം രൂപ BRDCയുടെ കസ്റ്റഡിയിലാണ്. ആ 40 ലക്ഷം രൂപ ഇപ്പോൾ സർക്കാരിന്റെ അനുമതിയില്ലാത്ത ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. 40 ലക്ഷം രൂപ ആ 40 ലക്ഷം രൂപ ചെലവഴിക്കുമ്പോൾ ആരുടെയൊക്കെ അനുമതി വാങ്ങിച്ചിട്ടുണ്ട്? അത് ചോദിക്കണം. BRDC MD പറയണം, മറുപടി പറയണം. 40 ലക്ഷം രൂപ എന്തൊക്കെ ചെയ്തു, ആ ചെയ്ത കാര്യങ്ങൾക്ക് ആരുടെ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറയണം. അത് പറഞ്ഞേ പറ്റൂ. BRDC MDക്ക് പറയാതെ പോകാൻ സാധിക്കില്ല. ഇതുകൊണ്ടൊന്നും ഇവിടെ തീരുന്നില്ല. ഇനിയും ദാ ഇനിയും ഒരുപാട്, ഇനിയും ഒരുപാട് ആരോപണങ്ങൾ നിങ്ങൾക്കെതിരെയുണ്ട്. അത് അടുത്ത ഭാഗത്ത് കാണാം. ഈ ഒരു ഫെസ്റ്റിവലിനെ തകർക്കാനോ അതല്ലെങ്കിൽ അതൊന്നും ഇല്ലാതാക്കി കളയാമെന്നുള്ള മോഹം കൊണ്ടൊന്നുമല്ല ഈ വാർത്ത നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അങ്ങനെ ഒരു ആരോപണം വരാൻ സാധ്യതയുണ്ട്. ജനലക്ഷങ്ങൾ സന്തോഷത്തോടെ പങ്കെടുത്ത പരിപാടിയാണ്. ഇനിയും ഒരുപാട് വർഷങ്ങൾ ജനലക്ഷങ്ങൾ സന്തോഷത്തോടെ പങ്കെടുക്കേണ്ട പരിപാടിയാണ്. ഇതിലും ഭംഗിയായി Bekal ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ നടക്കണം. ലോക രാജ്യങ്ങളിൽ നിന്നും ജനങ്ങൾ വരണം. അല്ലാതെ നാല് തൊട്ടിലാട്ടം, രണ്ട് പാട്ട്, ഒരു സ്കിറ്റ്, ഇതൊന്നും മാത്രമല്ല ഒരു ഫെസ്റ്റിവൽ. നല്ല വളരെ ഭംഗിയായി കോടികൾ ചെലവഴിച്ച് തന്നെ നമുക്ക് പരിപാടി നടത്താം. ആ കാശ് ജനങ്ങൾ ടിക്കറ്റ് നിരക്കിലൂടെ നിങ്ങൾക്ക് തിരിച്ചു തരിക തന്നെ ചെയ്യും. പക്ഷെ കൈയിട്ട് വാരാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ്. സുതാര്യമായിരിക്കണം, നടപടിക്രമങ്ങളൊക്കെ സുതാര്യമായി തന്നെ നടത്തണം. ഇതുമായി ബന്ധപ്പെട്ട് Bekal MDയെ 3 തവണയോളം ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹം പല പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, എല്ലാം കുഞ്ഞമ്പുവാണ്, എല്ലാം MLA കുഞ്ഞമ്പുവാണ് ചെയ്തിരിക്കുന്നത്, ഞാനല്ല, എനിക്കൊന്നും അറിയില്ല, സംഘാടന സമിതിയാണ്, നിങ്ങൾ സംഘാടക സമിതിയോട് ചോദിക്കൂ എന്നാണ് പറയുന്നത്. എല്ലാം സംഘാടക സമിതിയുടെ തലയിലേക്കാണ് വെച്ചു കൊടുക്കുന്നത്. അപ്പൊ കുഞ്ഞമ്പു MLA കുഞ്ഞമ്പുക്ക് പിന്നെ ഉത്തരം പറയാൻ ബാധ്യത വരും. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സംഘാടക സമിതിക്ക് പരിമിതികളാണ്. ഈ ഈവന്റിന്റെയും ഈ ബീച്ച് പാർക്കിന്റെയും എല്ലാ ഉത്തരവാദിത്യവും എല്ലാ നടപടിക്രമങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് MD ആണ്, നേരിട്ട് MD ആണ്. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ ഞങ്ങൾ വെറും ഒരു വാർത്തയിലൂടെ ഒതുക്കുമെന്ന് വിചാരിക്കരുത്. നിങ്ങളെ കൊണ്ട് ഒരു രൂപ ഞങ്ങൾ തിന്നിക്കില്ല. നിങ്ങളെ കൊണ്ട് ഒരു രൂപ ഞങ്ങൾ തിന്നിക്കില്ല എന്ന് പറഞ്ഞാൽ തിന്നിക്കില്ല. അത് ഈവന്റ് എടുത്തവരാകട്ടെ, ബീച്ച് പാർക്ക് എടുത്തവരാകട്ടെ, നിങ്ങളെ കൊണ്ട് ഒരു രൂപ ഞങ്ങൾ തിന്നിക്കില്ല. നേരായ മാർഗത്തിലൂടെ, ശരിയായ രീതിയിലൂടെ, നിയമപ്രകാരം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക, അതാണ് ശരി. അതിലൂടെ എത്ര വേണമെങ്കിലും നിങ്ങൾ സമ്പാദിച്ചു കൊള്ളുക, ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. പക്ഷെ എല്ലാം എൻ്റെ ആൾക്ക്, ഞമ്മന്റെ ആൾക്ക് മാത്രമുള്ള പരിപാടി അത് വേണ്ട, ഇവിടെ വേണ്ട. ഞങ്ങളിപ്പോ കോടതിയിലേക്ക് പോകാനുള്ള നിയമ നടപടികളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വിവരാവകാശം നൽകിയിരിക്കുകയാണ്. വിവരാവകാശം കൃത്യമായി വരുമ്പോൾ രേഖകളാകും. ഇനി വിവരാവകാശത്തിൽ എന്തെങ്കിലും, വേറൊരാളെ പേരിലാണ് വിവരാവകാശം നൽകിയിരിക്കുന്നത്, വിവരാവകാശത്തിൽ എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ ഞങ്ങൾ വിടുമെന്ന് വിചാരിക്കരുത്. ഞങ്ങൾ കോടതിയിൽ പോകും. നിങ്ങളെ കൊണ്ട് ഇതിന്, ഈ കൈയിട്ട് വാരിയതിന്, ഈ തട്ടിപ്പ് നടത്തി സമാധാനം പറയിപ്പിച്ചേ അടങ്ങൂ.